യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. മനുഷ്യനാൽ അസാധ്യം ദൈവത്താൽ സാധ്യമാണെന്ന് ലൂക്കാ സുവിശേഷൻ പറഞ്ഞത് എത്രയോ സത്യമാണെന്ന് എൻ്റെ അനുഭവത്തിലൂടെ ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. എൻ്റെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ലായിരുന്ന സമയത്താണ് എൻ്റെ മകന് +2 കഴിഞ്ഞ് അവന് വിദേശ പഠനത്തിന് പോകണമെന്ന് ആഗ്രഹം. ഞാൻ പറഞ്ഞു, നമുക്ക് പൈസ ഇല്ലാത്തതാണ്, ഇവിടെ എവിടെയെങ്കിലും വല്ല നേഴ്സിങ്ങോ വല്ല എഞ്ചിനീയറിങ്ങോ വല്ലതും പഠിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും പിന്നീട് നോക്കാമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, എനിക്ക് വിദേശ പഠനത്തിന് പോകണം, അതാണ് ആഗ്രഹം, അവൻ്റെ കൂട്ടുകാരൻ പോകുന്നുണ്ട്. ഞാൻ ആകെ വിഷമത്തിലായി. പക്ഷേ മാതാപിതാക്കളുടെ കടമയാണല്ലോ മക്കളുടെ കാര്യങ്ങൾ നിറവേറ്റുക എന്നുള്ളത്. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു. ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള ബറോഡ ബാങ്കിൽ പോയി ലോൺ ചോദിച്ചു. എനിക്കൊരു വീടും സ്വല്പ സ്ഥലവും ഉണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. തുച്ഛമായ ശമ്പളമാണ് ശമ്പളം ആയിട്ടുള്ളത്, വേറെ ഒന്നുമില്ല. ഞങ്ങൾ 5 പേരാണ്. അപ്പം ഞങ്ങൾ 5 പേരുടെ കാര്യം നടക്കണമെങ്കിൽ ഈ ശമ്പളം വേണം, വേറെ ഒരു പൈസ പോലും നീക്കി വെക്കാനില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വിദേശ പഠനം ഇങ്ങനെ ആഗ്രഹമായിട്ട് മകൻ വന്നിരിക്കുന്നത്. ഞാൻ ബറോഡ ബാങ്കിൽ പോയി ചോദിച്ചു. ഞാനവിടെ സ്ഥിരം ഇടപെടുന്നതാണ്. ഞാൻ എടത്വാപ്പള്ളിയിൽ ഒരു സ്റ്റാഫാണ്. അതുകൊണ്ട് എടത്താപ്പള്ളിയിലെ കാര്യങ്ങളെല്ലാം ഈ ബറോഡ ബാങ്കിലൂടെയാണ് നടക്കുന്നത്. അതുകൊണ്ട് അവർ പറഞ്ഞു, ഒരു പ്രശ്നവും ഇല്ല, എത്ര രൂപ വേണമെങ്കിലും ലോൺ തരാം. അങ്ങനെ ഞാൻ ആ ലോൺ തരുന്നത് കൊണ്ട് ഞാൻ എന്നാ പറഞ്ഞു, മകനോട് പറഞ്ഞു, എന്നാൽ നീ പരിപാടി തുടങ്ങിക്കോ, IELTS ഒക്കെ എഴുതിക്കോ എന്ന് പറഞ്ഞു. അവൻ IELTS എഴുതി ആദ്യത്തെ പ്രാവശ്യം തന്നെ അവൻ പാസ്സായി. അവൻ പിന്നെ എല്ലാ പരിപാടികളും അങ്ങോട്ട് മുന്നോട്ട് പോയി. ഞാൻ ആദ്യം കുറച്ച് കടം മേടിച്ച് അവൻ്റെ കാനഡയിലെ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള കാര്യങ്ങളെല്ലാം നടത്തി, രജിസ്ട്രേഷനൊക്കെ നടത്തി. ഒരു 3 ലക്ഷം രൂപയോളം എല്ലാം കൂടെ ചിലവായി. ചിലവായി കഴിഞ്ഞ് ബറോഡ ബാങ്കിൽ ചെന്നു. ആദ്യത്തെ ഗഡു അടയ്ക്കാൻ സമയമായപ്പോൾ 9 ലക്ഷം രൂപ അടയ്ക്കണം. ഞാൻ പറഞ്ഞു, മാനേജരോട് പറഞ്ഞു, നമുക്ക് അടുത്ത ആഴ്ചയിൽ ലോൺ ശരിയാക്കണം, പയ്യൻ്റെ പഠനമെല്ലാം ശരിയായിക്കൊണ്ടിരിക്കുകയാണ്, അടുത്ത ആഴ്ച പൈസ കൊടുക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞു. അന്നേരം എന്നോട് മാനേജർ പറയുകയാണ്, അയ്യോ +2 കഴിഞ്ഞതേ ഉള്ളൂ, ഞങ്ങൾ വിചാരിച്ചു ഡിഗ്രി കഴിഞ്ഞ പിള്ളേർക്ക് ഇവിടുന്ന് വിദേശ പഠനത്തിന് ലോൺ കൊടുക്കത്തുള്ളൂ പറഞ്ഞു. ഞാൻ ആകെ അപ്സെറ്റായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ തളർന്ന് വീഴാൻ പോയി അവിടെ. അപ്പോൾ മാനേജരും അവിടെ എൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു പിയൂണ്, അവനൂടെ വന്ന് എന്നെ പിടിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ വേറെ ഏതെങ്കിലും മാർഗത്തിലൂടെ പൈസ നോക്കെ. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ 3 ലക്ഷം രൂപ എൻ്റെ ഇല്ലാക്കടം ഞാൻ കൊടുത്തിരിക്കുകയാണ്. കാനഡ ഇല്ല, ഈ കേരളത്തിലെടുത്ത എവിടെയെങ്കിലും ഇന്ത്യയിലായിരുന്നു നമുക്ക് ആ പൈസ വാങ്ങിക്കാം, കാനഡയിൽ കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഒരു രീതിയിലും നമുക്ക് ആ പൈസ വാങ്ങാനും ഒക്കത്തില്ല. ഞാൻ ആകെ വിഷമത്തിലായി. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങൾ രണ്ടുകൂടെ ജൂലൈ 16-ാം തീയതി ഈ കൃപാസനത്തിൽ വന്നു. ഞാൻ വളരെ കാഷ്വലായിട്ട് വന്നു. എനിക്കങ്ങനെ വലിയ വിശ്വാസം അതിമിതമായിട്ടില്ലായിരുന്നു. അവൾ പറഞ്ഞു, വന്ന പാടെ അവൾക്ക് ഈ സന്നിധിയിലേക്ക് വന്നപ്പോഴേ ഏതോ ഒരു പനനീരിൻ്റെയോ മുല്ലപ്പൂവിൻ്റെയോ ഒക്കെ നല്ല സുഗന്ധം അവിടെ അവക്ക് ലഭിക്കുന്നതായിട്ട് പറഞ്ഞു. എന്തോ ഒരു സുഗന്ധം മാതാവ് എൻ്റെ അടുത്തേക്ക് വരുന്നതായിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്, പോയി ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കും. ഞാൻ പറഞ്ഞു, എവിടുന്നാണ് 20 ലക്ഷം രൂപ ശരിയാകുന്നത്?
ഞാൻ പിന്നെ അവളെ നിർബന്ധിച്ചുകൊണ്ട് ഞാൻ പോയി ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്തു. അന്ന് വൈകിട്ട് തന്നെ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ ഫോൺ ചെയ്തു, നമുക്കിങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ട്, എൻ്റെ മോൻ്റെ വലിയൊരു ആഗ്രഹമാണ്, അത് സാധിച്ചു കൊടുത്തില്ല പിന്നെ നമ്മൾ അപ്പനായിട്ടിരുന്നിട്ട് എന്നാ കാര്യം. അപ്പോൾ അവർ പലരും ആദ്യം എന്നോട് നോ പറഞ്ഞതായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പറയാണ്, വളരെ അത്ഭുതങ്ങളാണ് നടന്നത്. 20 ലക്ഷം രൂപ 2 ദിവസത്തിനുള്ളിൽ എൻ്റെ കരങ്ങളിൽ വരികയാണ്. അത് പൈസയായിട്ടും സ്വർണമായിട്ടും. ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി പറയേണ്ട അവസരമായിരുന്നു. ഞാൻ തന്നെ അതിശയിച്ചു പോയി. ഇത്രമാത്രം അതിശയമാണോ, ഇത്രമാത്രം അത്ഭുതമാണോ ഈ മാതാവിൽ നിന്ന് ഞാൻ തന്നെ അതിശയിച്ചു പോയി. 2 ദിവസം കൊണ്ട് 20 ലക്ഷം രൂപ വന്നു. അടയ്ക്കേണ്ട തുകയും ഫീസും അവിടെ കെട്ടിവെക്കേണ്ട പൈസയെല്ലാം 10 ദിവസത്തിനുള്ളിൽ കെട്ടിവെച്ചു. അവൻ കാനഡയ്ക്ക് പോയി, അവിടെ തന്നെ പഠനം തുടങ്ങി, പഠനം തുടർന്നു. പക്ഷേ എനിക്ക് തെറ്റുപറ്റിയത് ഞാൻ സിസ്റ്റർ ഇപ്പം പറഞ്ഞപ്പോഴാണ്, ഞങ്ങൾ ആ വെഞ്ചരിച്ച കാശ് രൂപവും അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടായിരുന്നു. അങ്ങനെ കൊടുത്തു വിടരുതെന്നാണ് ഞാൻ പറഞ്ഞത്, പക്ഷേ അതും ഞാൻ കൊടുത്തു വിട്ടുപോയി. അവൻ അവിടെ കൊടുത്ത് ചെന്നു കഴിയുമ്പോൾ നമുക്കറിയാം, വിദേശത്ത് ഒരു റൂമിന് താമസിക്കുന്നതിനാണ് നമുക്ക് 30,000 40,000 രൂപ വേണം വാടക ഒരു മാസത്തെ. അങ്ങനെ ഇരിക്കുമ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നമ്മുടെ ഇവിടെ വാടക ഭയങ്കരമാണ്, നമുക്ക് പാർട്ട് ടൈം ഇല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കുകയില്ല. ഞാൻ പിന്നെയും സെപ്റ്റംബറിൽ ഞാൻ ഇവിടെ വന്ന്, ഓഗസ്റ്റ് അവസാനം ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി ഒന്നുകൂടെ ഒന്ന് പ്രാർത്ഥിച്ചു. ഒന്ന് വന്ന് ജസ്റ്റ് ഒന്ന് വന്ന് വൈകിട്ട് വന്നിരുന്ന് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. വീട്ടിൽ ചെന്നപ്പോഴേ അവൻ എന്നെ വിളിച്ചു. അവൻ ജോലി ചെയ്യുന്നതിന് അടുത്ത് തന്നെ അൽഗാമ യൂണിവേഴ്സിറ്റിയിൽ അവന് പാർട്ട് ടൈം ശരിയായി. അവൻ്റെ കൂടെ പോയ 15 പേരുണ്ടായിരുന്നു. 15 പേരിൽ ഇവനെ മാത്രം ആ യൂണിവേഴ്സിറ്റി വിളിച്ചു. അവർ പറഞ്ഞു, 10 മണിക്കൂർ ഒരു ദിവസം തരാം, എത്രമാത്രം ചെയ്യാവോ അത്രയും പാർട്ട് ടൈം ചെയ്തോളാൻ പറഞ്ഞു. ദൈവത്തിന് ഒത്തിരി നന്ദിയുള്ള ഒരു അവസരമായിരുന്നു. മറ്റേ കുട്ടികൾക്ക് ആർക്കും കിട്ടിയില്ല. ഞാൻ വിശ്വസിക്കുന്നത് ആ കാശുരൂപത്തിൻ്റെ ആ അനുഗ്രഹമായിരിക്കാം അവനെ. അത് കണക്ക് തന്നെ അവൻ പഠിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും അവൻ്റെ ഫസ്റ്റ് സെമ്മ് കഴിഞ്ഞു. അവനെല്ലാം നല്ല മാർക്കോടുകൂടി ഫസ്റ്റ് സെമ്മ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അവൻ്റെ വെക്കേഷൻ സമയമാണ്. അവൻ ഇനിയുള്ള ഏത് സമയത്തും ഒരു പ്രശ്നവും ഇല്ലാതെ മുന്നോട്ട് പോകാൻ എനിക്കൊരു കുഴപ്പവും ഇല്ല. ചാച്ചാ, ഞാൻ എല്ലാ കാര്യത്തിനും ദൈവത്തിന് കൃതജ്ഞത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പ്രാർത്ഥിക്കുകയും അടുത്തുള്ള ഉക്രൈൻ്റെ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിൽ പോയി എല്ലാ ഞായറാഴ്ചയും കുർബാനയും വിശുദ്ധ കുർബാനയിൽ സജീവമായിട്ട് പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഒരു കാര്യം കൊണ്ട് ഞാൻ പറയാൻ പോകുന്നത്, ഇതിന് ശേഷം എൻ്റെ ഇളയ മോളുടെ കഴുത്തിൻ്റെ ഇവിടെ ഒരു അരിമ്പാറ, ചെറിയ ഇത്രയുള്ള മുഴ പോലെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് അവൾക്കൊരു അസ്വസ്ഥത പോലെ എപ്പോഴും തോന്നി. ഞാൻ പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ നിന്ന് കൊണ്ടുവന്ന മാതാവിൻ്റെ എണ്ണയുണ്ടാവുന്നു തൂക്കാന്ന് പറഞ്ഞു. ആദ്യം അവൾ ഒരു കളിയാക്കിയുള്ള ചിരി ചിരിച്ചു. പക്ഷേ പിന്നെ ഞാനത് ഇങ്ങനെ ഒന്ന് തുടച്ചതേ ഉള്ളൂ. പിറ്റേ ദിവസം അത് അവിടുന്ന് അപ്രത്യക്ഷമായിരുന്നു. ദൈവത്തിന് ഒത്തിരി നന്ദി പറയണം. കാരണം ആ കുഞ്ഞിൻ്റെ മനസ്സിലൊരു വിഷമമായിരുന്നു. അങ്ങനെ ഒരു കണ്ണാടി നോക്കും, ഇവിടെ ഒരു അരിമ്പാറയായിട്ട് കിടക്കുന്നത്. അത് പിറ്റേ ദിവസം എനിക്ക് അതിശയം തോന്നി. പിറ്റേ ദിവസം ഇല്ല. പിന്നെ അവൾക്ക് ഭയങ്കര വിശ്വാസമായി, ദൈവത്തിൽ ഒരുപാട് വിശ്വാസം വർദ്ധിക്കാനും ഈ കാര്യങ്ങളുടെ അവിടെ പോയി. ഞാൻ പറയുന്നത്, നമ്മൾ ഒരിക്കലും ഒരിക്കലും നമ്മൾ കൃപാസനത്തിൽ വന്നിട്ട് മടങ്ങുന്ന ആർക്കും ഒരിക്കലും ഒരു കുറവും മാതാവും ഈശോയും വരുത്തുകയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാം ഉറച്ച് വിശ്വസിക്കുക, മാതാവിൽ വിശ്വസിക്കുക. പിന്നെ കാരുണ്യപ്രവൃത്തി പറയുകയാണെങ്കിൽ ഞാൻ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള എല്ലാ ആശുപത്രികളിലും ഹോസ്പിറ്റലുകളിൽ പോയി രോഗികളെ കാണാൻ പോകും. അവരുടെ കരങ്ങൾ പിടിക്കും. ഞങ്ങളുടെ റിലേഷൻസ് തന്നെ ഒരു 4 പേരോളം വാർദ്ധക്യ സഹജമായ രോഗത്താൽ കിടപ്പുണ്ട്, അവരെ പോയി കാണും. പിന്നെ എൻ്റെ വ്യക്തിജീവിതത്തിൽ തന്നെ എല്ലാ ദിവസവും ആ ജൂലൈ അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ദിവസവും പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയിൽ സജീവമായിട്ട് പങ്കെടുക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കുടുംബ പ്രാർത്ഥന മുടക്കം വന്നിട്ടില്ല. ഞാൻ വെളുപ്പിനെ സാധാരണ എഴുന്നേക്കാത്തതാണ്. ഞാനിപ്പോൾ 5 മണിക്ക് എഴുന്നേറ്റ് ഇവിടുത്തെ ഉടമ്പടിയുടെ പ്രാർത്ഥനകളെല്ലാം ചെല്ലും, തിരികെത്തിച്ച് പ്രാർത്ഥിക്കും. എല്ലാ കാര്യവും എനിക്ക് വളരെ മനോഹരമായിട്ട് ദൈവം നൽകി. പിന്നെ നമുക്ക് വളരെ വിശ്വാസം വർദ്ധിക്കും. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഒരു വിശ്വാസം വർദ്ധിക്കും. നമുക്കൊന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്തിന് ഭയപ്പെടണം? ഈശോയും മാതാവും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ആരെ ഭയപ്പെടണം? ഒരു ശക്തിയും നമ്മളെ ഒന്നും ചെയ്യുകയില്ലെന്നുള്ള ഉറച്ച വിശ്വാസം നമ്മളിലുണ്ടാവും. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അമ്മയ്ക്കും തിരുകുമാരനും ഒത്തിരി ഒത്തിരി നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 30-31 തിരുവചനങ്ങൾ പറയുന്നു, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയേറ്റു വീഴാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. തൻ്റെ ജീവിതത്തിൽ താൻ തളർന്നു വീഴാൻ പോയി ബാങ്കിൽ ലോൺ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നീട് എങ്ങനെയാണ് ഇവിടെ വന്ന് നിന്ന് ഇന്ന് വളരെ തീക്ഷ്ണതയോടെ ദൈവസ്നേഹത്തോടെ തൻ്റെ മകൻ്റെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങൾക്ക്, അതായത് തങ്ങൾക്ക് എന്തെല്ലാമാണോ തടസ്സമായി ഉണ്ടായിരുന്നത് അതെല്ലാം മാറി മകനിന്ന് ഏറ്റവും നല്ല രീതിയിൽ പഠിക്കുവാനും പാർട്ട് ടൈം ജോലി വേറെ ആർക്കും അവിടെ കിട്ടാത്തപ്പോഴും തൻ്റെ മകന് ലഭിക്കുകയും ഒരിക്കലും ഒരു വിദേശ പഠനം സ്വപ്നം പോലും കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ നിന്ന് ഇന്നെങ്ങനെ തങ്ങളുടെ കുടുംബവും തങ്ങളുടെ മകനുമൊക്കെ മാറിയിരിക്കുന്നു. ആ ഒരു അവസ്ഥ അത് തൻ്റെ അനുഭവസാക്ഷ്യം പറഞ്ഞുകൊണ്ടാണ് കൃപാസന പത്രം എല്ലാവർക്കും കൊടുക്കുന്നതെന്നാണ് സിസ്റ്റിനോട് പറഞ്ഞത്. എൻ്റെ ഈ അനുഭവം തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ സാക്ഷ്യമെന്നാണ് സിസ്റ്റിനോട് അനുഭവസാക്ഷ്യം പങ്കുവെച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെ ഇന്ന് മറ്റൊരു ജീവിക്കുന്ന സാക്ഷ്യമായി മാറുവാനായിട്ട് കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവും ഒക്കെ ചെയ്ത് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്ത്, ആദ്യം അതിനോടൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. 20 ലക്ഷം രൂപ 2 ദിവസം കൊണ്ട് എങ്ങനെ തൻ്റെ കയ്യിൽ വന്നു ചേർന്നു? ആദ്യം തരില്ല എന്ന് പറഞ്ഞ, അതായത് ആ ചോദിച്ച വ്യക്തികളൊക്കെ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം അവർ തന്നെ പണമായും സ്വർണമായും ഒക്കെ കൊടുക്കുവാൻ മനസ്സ് കാണിക്കുന്നത്? ഇതൊക്കെ ഉടമ്പടിയിലൂടെ മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നാണ് പറയുക. നാം ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ഇവിടെ ഓൾറെഡി ഓരോരുത്തരും പങ്കുവെച്ച് കഴിഞ്ഞതാണ്. ഈ മകനും അത് തന്നെയാണ് പറഞ്ഞത്. വ്യക്തിപരമായി നമുക്ക് കിട്ടുന്ന ഒരു ധൈര്യം, ഒരു ബലം, ഇനി ആരെ ഭയപ്പെടണം, എന്തിനെ ഭയപ്പെടണം, ഈശോയും അമ്മയും എൻ്റെ കാര്യം ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെയാണ് തിരുവചനം പറയുക, യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുമെന്നാണ് പറയുക. നമ്മുടെ ജീവിതത്തിലും നമുക്കും ദൈവം കൃപകൾ തരുന്നുണ്ട്. നമുക്കതൊന്ന് ബോധ്യപ്പെടണം. നാം എവിടെയെങ്കിലുമൊക്കെ അല്പം മാറ്റി ചിന്തിക്കേണ്ടതുണ്ടോ, പ്രവർത്തിക്കേണ്ടതുണ്ടോ? ഉടമ്പടി ജീവിതം എങ്ങനെയാണ് നാം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? ഒരു സില്ലി മട്ടിലാണോ അതോ നാം ഈശോയുമായിട്ട് നല്ലൊരു ബന്ധമാണോ നമുക്കുള്ളത്? നമുക്കതൊന്ന് ചിന്തിക്കാം. നമുക്ക് കുറച്ച് ലാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നാം നിരാശനാകരുത്. നാം കുറേ കൂടി മുറുക്കെ ഈശോയെ പിടിക്കണം. പരിശുദ്ധ അമ്മയിൽ നിന്ന് അകന്നു പോകരുത്. അങ്ങനെ നമുക്കും സാക്ഷ്യങ്ങൾ പറയുന്ന വ്യക്തികളാകാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.